ഹലോ കൂട്ടുകാരെ, വളരെ ഫേമസ് ആയിട്ടുള്ള madurai butter bun കേട്ടോ ഇന്ന് കാണുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. ഞാനിത് നേരിട്ട് madurai യിൽ നിന്ന് കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കത് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നത് കണ്ടാലോ. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാൻ ആദ്യമേ തന്നെ ബണ്ണെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സാധാരണ ബണ്ണാണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് നടുവേ വെച്ചിട്ട് ഒന്ന് മുറിച്ച് കൊടുക്കാവേ. രണ്ട് പീസായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കണേ. മൊത്തത്തിൽ മുറിച്ചെടുക്കണ്ട, ഒരു ഇച്ചിരി മുക്കാൽ ഭാഗം വരെ ഒന്ന് മുറിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കണം. എന്തെന്ന് വെച്ചാൽ ബട്ടറാണ്. അപ്പോൾ ബട്ടർ ബണ്ണാണല്ലോ. അപ്പോൾ ബട്ടർ 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കത് നല്ലപോലെ തേച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം ഇതിനകത്ത് എടുക്കുന്നത് പഞ്ചസാരയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയല്ല എടുക്കുന്നത്. സാധാരണ madurai butter bun-ന് പഞ്ചസാരയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പഞ്ചസാര എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കുറച്ച് ശർക്കര ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 ടീസ്പൂൺ ശർക്കര പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരപ്പൊടി ഉണ്ടെങ്കിൽ ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര തന്നെ ചേർക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് മാറ്റി വയ്ക്കാവേ. ഇനിയൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കാം. അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ബട്ടർ ഒന്ന് ഉരുകി വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ബണ്ണുണ്ടല്ലോ, അതങ്ങോട്ട് ഒന്ന് വിരിച്ച് ആ ബണ്ണിന് ആ ബട്ടറിനകത്തോട്ട് ഇരിക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചേട്ടാ ഇതെടുക്കാൻ വേണ്ടി. ഇനി നമുക്ക് അതിൻ്റെ പൊക്കത്തേക്ക് കുറച്ച് ശർക്കരപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം തിരിച്ചിടാം കേട്ടോ. ശർക്കരപ്പൊടി എല്ലാം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും ഒന്ന് കളറ് ചേഞ്ചായി വരണേ. അതിനുശേഷം ഇതിനകത്തേക്ക് ഒന്ന് അമർത്തി വെച്ച് കൊടുക്കണം കേട്ടോ. അതിൻ്റെ അകത്തുള്ള ഇതൊക്കെ നല്ലപോലെ ഒന്ന് അമർത്തി വെക്കണം. അതിനുശേഷം തിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഒരു 1/4 കപ്പ് പാലും കൂടി, പച്ചപ്പാലാണ്, പച്ചപ്പാലും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് അമുക്കി കൊടുക്കണം. ഒരു 2 മിനിറ്റ് 3 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ ഈ പാല് മൊത്തം നമ്മുടെ ബണ്ണ് ഇങ്ങനെ കുടിച്ചതുപോലെ ആയിട്ടുണ്ടായിരിക്കും. ആ ഒരു പരുവാണ് കേട്ടോ വേണ്ടത്. അത്രയേ ഉള്ളൂ. നമ്മുടെ madurai butter bun ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഒരു വട്ടമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഞാനിത് നേരിട്ട് madurai യിൽ നിന്ന് കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയപ്പോഴും അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ madurai butter bun ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും, ബട്ടർ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ വലിയവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.